അങ്ങനെ ആര്യൻകുട്ടന് നല്ല മുഴുത്ത പ്രാന്തായിരിക്കുകയാണ്. ലാലേട്ടൻ ഫാൻസിന്റെ പ്രാക്കാണോ ചെറുക്കന്റെ കിളി പോയതെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു സംശയം. ലൈവിൽ നടക്കുന്നത് വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ? എന്തൊക്കെയാണോ അവൻ കാണിച്ചു കൂട്ടുന്നത്, എന്തൊക്കെയാണോ അവൻ പറയുന്നത്? ഏറ്റവും നല്ല മറ്റേ ടാസ്കിലൊക്കെ നല്ല ചാടി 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 ടാസ്കൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവനാ, അല്ലെങ്കിൽ അവനെ പറ്റി നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാ. ആ അവൻ കംപ്ലീറ്റ്ലി ലോസ്റ്റഡേ, കിളിയൊക്കെ പോയി അവന്റെ. ഒരു ടാസ്ക് നടക്കുമ്പോൾ 4 ഡെസ്ക് ഉണ്ട്. 4 ഡെസ്കിലായിട്ട് 4 പേര് ആ ഒരു ഡെസ്കിന്റെ അടുത്ത് നിൽക്കുന്നു. അവിടെ നിന്നിട്ട് 4 പേർക്ക് 4 ആക്ടിവിറ്റിയാണ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. ആദ്യമേ ഷാനവാസ് ചെയ്യുന്നു. ഷാനവാസ് അത് കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ ടാസ്ക് ഈ നട്ട് ഇങ്ങനെ അടുപ്പിക്കുന്നതാണ്. അപ്പൊ അതിങ്ങനെ മാറി മാറി ഓരോ നമുക്ക് സ്വാപ്പൊക്കെ ചെയ്യാം. 4 പേരാണ് കളിക്കുന്നത്, 7 പേരുണ്ട്, ബാക്കി 3 പേര് ഓപ്പോസിറ്റ് ഇരിപ്പുണ്ട്. അപ്പം ഈ ഒരു ടാസ്ക് തുടങ്ങുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു ഗെയിം ഇവർ ഷാനവാസൊക്കെ കളിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ആര്യന്റെ ആ ഒരു ഡെസ്കിലുള്ളത് ബോട്ടിലാണ്. നമ്മളെ വെള്ളം ബോട്ടിലുണ്ടല്ലോ, അതിങ്ങനെ കറക്കി എങ്ങാണ്ട് നേരെ വെക്കണം. അപ്പോൾ ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് അക്ബറും അനീഷും പിന്നെ നമ്മുടെ ആരായിരുന്നു ഒനീലും, ഇവർ 3 പേരും ഓപ്പോസിറ്റ് കട്ടിലുണ്ട്. ആ കട്ടിലെ ഇരിക്കുകയാണ്, ആക്ടിവിറ്റി റൂമിലാണ്. അവിടെ ഇരുന്നിട്ട് ഇവൻ ആര്യൻ അവരോട് 3 പേരോടും പറയുകയാണ്, ചേട്ടാ ചേട്ടാ ഞാൻ 2 കൈവച്ച് ഇങ്ങനെ ചെയ്യട്ടെ, 2 കൈവച്ച് അറ്റേ ടൈമിൽ. അപ്പൊ അക്ബർ പറയുന്നത്, എടാ മോനെ നീ ഒരു കൈവച്ച് ചെയ്യ്. ചേട്ടാ അങ്ങനെ 2 കൈവച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് തീർക്കാലോ. എടാ ഒരു കൈവച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് മര്യാദക്കിരിക്കത്തില്ല. അപ്പൊ നീ 2 ഇല്ല ഏട്ടാ സമയം നമുക്ക് കളയാൻ പറ്റത്തില്ല, നമുക്ക് പെട്ടെന്ന് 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 നമുക്ക് പോയിന്റ്സ് എടുക്കണം. ലിറ്റിൽ അത് കേട്ടപ്പോ ഉണ്ടല്ലോ ഞാനൊരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ ഈ ചെറുക്കൻ എന്താ പറ്റിയത്, ഇവന്റെ കിളി പോയോ? അത് കൂടാതെ Bigboss പറയുന്നുണ്ട്, ഈ 4 ഡെസ്കിലും 4 ആൾക്കാർ കളിക്കാൻ നിപ്പുണ്ടല്ലോ, ആര്യൻ ഉൾപ്പെടെ. അപ്പൊ അവരോട് അവർ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിൽക്കണമെന്ന് പറയുന്നുണ്ട്, അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കരുതെന്ന് പറയുന്നുണ്ട്. Bigboss അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇത് പറഞ്ഞ അടുത്ത നിമിഷം തൊട്ട് ഇവൻ അവിടെ മൊത്തം കറങ്ങി നടക്കുക. ഇവൻ കണ്ണാടിയുടെ ഫ്രണ്ടിൽ പോകുന്നു, അവിടെ ഇന്ന് മുടി നോക്കുന്നു, പിന്നെയും കറങ്ങി തിരിഞ്ഞ് നടക്കുന്നു. Bigboss ഓൾറെഡി പറഞ്ഞു നീ അവിടെ നിക്കടങ്ങി, എന്നിട്ടും ഇവൻ അടങ്ങി നിൽക്കാൻ പറ്റുന്നില്ലടേ. എന്തോ വെകിരി പിടിച്ച കണക്ക് ഇങ്ങനെ നടക്കുക ചെറുക്കൻ. എന്തോ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്തായാലും അവന്റെ. Bigboss എന്നിട്ട് കൺഫെഷൻ റൂമിലൊക്കെ വിളിച്ച് ചോദിക്കുന്ന ഒരു പരിപാടി ഇപ്പൊ കണ്ടായിരുന്നു. അതിനകത്ത് ചോദിക്കുന്നു, മോനെ നിനക്ക് എന്താ നിന്റെ പറ്റി, എന്താ നിനക്ക്, നിന്റെ ഗെയിം നീ എന്തുവാ കാണിക്കുന്നേ? അല്ല Bigboss ഞാൻ നല്ല ഗെയിമറാണ് Bigboss, ഞാൻ ഗെയിം ഒന്ന് മാറ്റിപ്പിടിച്ചതാ Bigboss എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. ഇതാണോ ഇവന്റെ മാറ്റിപ്പിടി ഗെയിം? തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച കണക്ക് നടക്കുന്നത്. എന്താണെങ്കിലും ഒരു സൈഡിൽ നിന്ന് നല്ല രീതിയിലുള്ള വോട്ട് ആര്യന് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഭ്രാന്തത്തരവും കാണിച്ച് അവനിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ നൈസായിട്ട് മോനിങ്ങി പോരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെൻ്റെ അഭിപ്രായം. നിങ്ങളുടെ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റുമായി ഉടനെ വരാം. Stay tuned and stay weird.